ഇന്ന് രാവിലെയും പ്രഭാത സദസ്സിൽ കുറേയേറെ പ്രമുഖരുണ്ടായിരുന്നു. ആ പ്രമുഖരിൽ ഒരാളിൻ്റെ പേര് വിക്രമൻ കാണി എന്നാണ്. ഈ പ്രദേശത്തെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഒരു ഊരുമൂപ്പനാണ് വിക്രമൻ കാണി. വിക്രമൻ കാണി എന്ന ഊരുമൂപ്പൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയായിരുന്നു. അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അവിടെ സംസാരിച്ച മറ്റൊരാൾ വിജിമോൾ എന്ന് പറയുന്ന ഒരു അധ്യാപികയാണ്. വിജിമോൾ എന്ന പേര് കളക്ടർ വിളിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് മൈക്കുമായി കൊണ്ടുചെല്ലുമ്പോൾ ആ മൈക്ക് അവർ വാങ്ങിക്കാതെ നിൽക്കുന്നു. പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത് അവർക്ക് കാഴ്ചയില്ലാത്ത ഒരാളാണ് എന്ന്. എല്ലാവർക്കും വല്ലാത്തതായി പോയി. അവർ പറഞ്ഞു, എനിക്ക് കാഴ്ചയില്ലാത്ത ഒരാളാണ്, പക്ഷേ നവകേരള സദസ്സിനെ കുറിച്ച് കേട്ടപ്പോൾ വരണം എന്ന് എനിക്കും തോന്നി. നവകേരള സദസ്സിൽ സംസാരിക്കാൻ, അഭിപ്രായങ്ങൾ പറയാൻ അവസരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. നവകേരള സദസ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാത്രമല്ല വിജിമോൾ പറഞ്ഞത്, അംഗപരിമിതരായ ആളുകൾ, കാഴ്ച പരിമിതിയുള്ള ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ കാര്യങ്ങളെക്കുറിച്ചും ചില ഇടപെടലുകൾ നടത്തേണ്ടതിനെക്കുറിച്ചും നടത്തിയ ഇടപെടലുകൾക്ക് നന്ദിയും രേഖപ്പെടുത്തുകയായിരുന്നു വിജിമോൾ എന്ന അധ്യാപിക ചെയ്തത്. നോക്കൂ, നമ്മുടെ നാട്ടിലെ വിവിധ തുറകളിൽപ്പെട്ടവർ എന്ന് പറയുന്നത് ഇതെല്ലാമാണ്. എന്തുകൊണ്ടാണ് കണ്ണുണ്ടായിട്ടും പ്രതിപക്ഷത്തിന്, കോൺഗ്രസിന് ഇത് കാണാൻ കഴിയാതെ പോകുന്നത്? വിജിമോൾ എന്ന് പറയുന്ന കാഴ്ചയ്ക്ക് പരിമിതിയുള്ള അധ്യാപികയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ യാഥാർത്ഥ്യത്തെ കണ്ണുണ്ടായിട്ടും കാണാതെ ഇരിക്കുന്ന കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയുമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നവകേരള സദസ്സിനെയാണ് ബഹിഷ്കരിക്കണം എന്ന് യു ഡി എഫ് ആഹ്വാനം ചെയ്തത്. നവകേരള സദസ്സ് എന്നൊരു പേരിട്ടത് എന്തിനു വേണ്ടി? ഒരു സദസ്സ് ആൾക്കൂട്ടത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കൂടിയിരിക്കുന്നതിന് സദസ്സെന്ന് നമുക്ക് പേരിടാം. അപ്പൊ നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിക്കൊരു പേരിടണം എന്ന് കരുതി ഒരു പേരിട്ടതല്ലേ അല്ല. നവകേരള സദസ്സ് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ചിന്താഗതികളുണ്ട്, അല്ലെങ്കിൽ ആശയങ്ങളുണ്ട്. ഈ കേരളത്തെ നമുക്കിനിയും വികസനത്തിന്റെ പാതയിലൂടെ ബഹുദൂരം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുണ്ട്. അങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഒരു നവകേരളം എന്ന് പറഞ്ഞാൽ. അതിന് ഈ ഗവൺമെന്റ് പറയുന്നു നവകേരളം എന്നാൽ എന്ത്? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നവകേരളം എന്ന് പറഞ്ഞാൽ അതിദരിദ്രരായ മനുഷ്യരില്ലാത്ത കേരളമാണ്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിൽപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ കുടുംബങ്ങളെ കൂടി അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കണം. ഈ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് അങ്ങനെയാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ അതിദരിദ്രരില്ലാത്ത കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ ഭൂരഹിതരില്ലാത്ത കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ സാധാരണക്കാരനായ മനുഷ്യനും രോഗം വന്നാൽ മെച്ചപ്പെട്ട ചികിത്സാ രീതികൾ ലഭ്യമാവുന്ന കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ മക്കൾക്കും ഏതർത്ഥ ഏത് തലം വരെയും വിദ്യാഭ്യാസം നടത്താനുള്ള അവസരം ലഭ്യമാകുന്ന കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ കഴിയുന്ന കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കർഷകനെ ചേർത്ത് നിർത്തുന്ന കേരളമാണ്. ഇവിടെ എങ്ങനെയാണ് ഒരു U D F L D F പ്രശ്നമുണ്ടാവുക എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നതേയില്ല. അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ളതും എൽ ഡി എഫിന്റെ മാത്രം ആശയമാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ബാധിക്കുന്ന ഒരു കാര്യമല്ലേ? അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം എന്നൊരു ഗവൺമെന്റ് പറയുമ്പോൾ അതെങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രിയങ്കരവും മറ്റൊരു കൂട്ടർക്ക് പ്രിയങ്കരമല്ലാതെയും ആയിത്തീരുന്നത്? എന്തിനാണ് അവിടെ ബഹിഷ്കരണത്തിന്റെ മുദ്രാവാക്യം ഉയർത്തുന്നത്? എന്തിനാണ് എല്ലാവർക്കും വീട് ലഭ്യമാക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിനെ ബഹിഷ്കരിക്കും എന്ന് പറയുന്നത്? എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കണം എന്ന് പറയുമ്പോൾ എന്തിനാണ് ബഹിഷ്കരിക്കും എന്ന് പറയുന്നത്? ആ ബഹിഷ്കരണത്തെക്കുറിച്ചാണ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്ന് കേരളം പറയുന്നത്. ആ ബഹിഷ്കരണത്തെ ആരും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് വർത്തമാന കേരളത്തിന്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ അരുവിക്കരയിൽ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന പതിനായിരക്കണക്കായ ആളുകൾ, ഞാനിപ്പോ ഏറ്റവും അവസാനം ഇങ്ങോട്ടേക്ക് കടന്നു വന്ന വർക്കലയുടെ എം എൽ എ പ്രിയങ്കരനായ ശ്രീ ജോയി, സ്റ്റീഫൻ നേരത്തെ മുതൽ ഇവിടെ ഇരിക്കുകയാണ്. ശ്രീ ജോയി പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് ഈ റോഡരികിൽ കാത്തു നിൽക്കുന്നത് എന്നും ബഹിഷ്കരണത്തിന്റെ ആഹ്വാനം എങ്ങും ചെലവായില്ല എന്നും അരുവിക്കരയിലും അത് വിലപ്പോയില്ല എന്നും ഈ സദസ്സ് സാക്ഷ്യം പറയുന്നുണ്ട്. അവരുടെ ബഹിഷ്കരണ ആഹ്വാനത്തെ ഒരാൾ പോലും അതിന് വില കൽപ്പിക്കുന്നില്ല എന്ന് നമ്മൾ കാണുക. എന്തുകൊണ്ടാണ് അത്തരമൊരു ബഹിഷ്കരണത്തിലേക്ക് അവരെല്ലാം നീങ്ങുന്നത്? ഒരിക്കലും ഇനി അധികാരത്തിന്റെ അടുത്തേക്ക് പോലും വരാൻ കഴിയില്ല എന്നുള്ളതിന്റെ പേരിൽ മനോനില തകരാറിലാവുന്ന ആൾക്കാരുടെ ജൽപ്പനം മാത്രമായി ബഹിഷ്കരണത്തെ കേരളം കണക്കിലെടുത്തുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടങ്ങനെ ആ ജനം അത്തരത്തിലൊരു തിരസ്കരിക്കാൻ തീരുമാനിക്കുന്നു ബഹിഷ്കരണ ആഹ്വാനത്തെ? ഒരു നാടിനെയും ജനതയെയും ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സാധാരണക്കാരന്റെ മുഖവും മനസ്സും പ്രതിഷ്ഠിക്കുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടം ഇവിടെ ഉണ്ട് എന്നുള്ളതിന്റെ പേരിലാണ് ഇത്തരം ആഹ്വാനങ്ങളെ ജനം സ്വീകരിക്കാതെ ഇരിക്കുന്നത്. എന്നിട്ട് അവർക്ക് അതുകൊണ്ട് അതിന്റെ അരിശം തീരുന്നില്ല എന്നുള്ളത് അതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ അരിശമാണ് കരിങ്കൊടി പ്രകടനങ്ങളിലേക്ക് നീങ്ങുന്നത്. കരിങ്കൊടി ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി നവകേരള സദസ്സിനോ അല്ലെങ്കിൽ യാത്ര വരുന്ന വഴിക്കോ ഒരു കരിങ്കൊടി എടുത്ത് വീശുന്നതിനെ ഞങ്ങൾ ആരും എതിർക്കുന്നതേയില്ല. വണ്ടിക്കകത്തിരുന്ന് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കരിങ്കൊടി കാട്ടുന്നവർക്ക് നേരെ കൈവീശി കാണിച്ചിട്ടാണ് ഈ യാത്രയെല്ലാം നടന്നു വരുന്നത്. പിന്നീട് ഇങ്ങോട്ടേക്കം അക്രമത്തിന്റെ പാതയിലേക്കാണ് നീങ്ങിയത്. കമ്പുകളും കല്ലുകളും എല്ലാം വലിച്ചെറിഞ്ഞു, ചെരുപ്പുകൾ വലിച്ചെറിയുന്നു, അസഭ്യ വർത്തമാനങ്ങൾ, അസഭ്യ ഭാഷകൾ ഈ യാത്രയ്ക്ക് നേരെ പ്രയോഗിക്കുന്നു. എത്ര മോശപ്പെട്ട തരത്തിലേക്കാണ് നീങ്ങിയത്. എന്നിട്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രയോഗമുണ്ടായി, ഇത് അശ്ലീല സദസ്സാണ് എന്നും ഈ യാത്ര അശ്ലീല യാത്രയാണ് എന്നും. എങ്ങനെയാണ് കേരളത്തിന് ആ വാക്കിനോട് പൊരുത്തപ്പെടാൻ കഴിയുക എന്ന് ആലോചിച്ച് നോക്കുക. പരിണിതപ്രജ്ഞരായ ആളുകൾ ആ ക്യാമ്പിലുണ്ടെങ്കിൽ തിരുത്തേണ്ടത് അനിവാര്യമായിരുന്നില്ലേ? നമ്മളെല്ലാവരും പങ്കെടുക്കുന്ന, അബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്നു മാത്രം പറഞ്ഞാൽ പോരല്ലോ, കുടുംബങ്ങൾ പങ്കെടുക്കുന്ന, അമ്മമാർ സഹോദരിമാർ പങ്കെടുക്കുന്ന ഇത്തരമൊരു സദസ്സിനെ എങ്ങനെയാണ് അശ്ലീല സദസ്സെന്ന് വിളിക്കാൻ കഴിയുക? കേരളത്തിൽ ഇങ്ങനൊരു വാക്കും ഒരു പ്രതിപക്ഷ നേതാവും ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും ഇതേവരെ ഉപയോഗിച്ചിട്ടേയില്ല. എങ്ങനെയാണ് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുക? ഏറ്റവും ഉയർന്ന സ്ഥാനമല്ലേ പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞാൽ? അങ്ങനെയൊക്കെ സ്ഥാനത്തിരിക്കുന്നവർ ഇത്തരം മോശപ്പെട്ട വാക്കുകൾ എടുത്ത് പ്രയോഗിക്കുന്നതും കേരളത്തിന് ചേരുന്നതാണോ എന്ന് എത്ര തവണ ആലോചിക്കേണ്ടതാണെന്ന് ഈ കേരളം ചിന്തിക്കുന്നില്ലേ? അതാണ് കേരളം ഗൗരവതരമായി ചിന്തിക്കുന്നത്. നമ്മൾ ചില ആക്രോശങ്ങളെല്ലാം കേട്ടും കേരളത്തിന്റെ നിരത്തിലേക്ക് ഇറങ്ങി വന്നും ചുണയുണ്ടെങ്കിൽ വാടാ എന്ന് വെല്ലുവിളിക്കുന്നതും വാടാ പോടാ ഈ വാക്കുകളെല്ലാം ഉപയോഗിക്കുന്നതും ആരെല്ലാമാണ്? ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർ എന്ന് വെറുതെ പറഞ്ഞു പോകാൻ പറ്റുകയില്ല. ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നതാണ്. ഒരാൾ കേരളത്തിന്റെ ആദരണീയനായ ഗവർണറാണ്, മറ്റൊരാൾ കേരളത്തിന്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവാണ്. അവരുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയാണോ വാക്കുകൾ ഉപയോഗിക്കുന്നതും? കേരളത്തിന്റെ ഒരു പുതിയ തലമുറ ഇവരെ നോക്കി എന്തായിരിക്കും ചിന്തിക്കുക എന്ന് ആലോചിച്ച് നോക്കുക. ഇവരൊക്കെ പറയുന്ന ഈ വാക്കുകളാണ് കേരളം സ്വീകരിക്കേണ്ടതെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? നമ്മുടെ കൊച്ചു കുട്ടികൾ പോലും ഇവരെക്കുറിച്ച് എന്തായിരിക്കും കണക്ക് കൂട്ടുക എന്ന് മാത്രം ആലോചിച്ച് നോക്കാം. ഔന്നത്യത്തിന്റെ രംഗത്തേക്ക് എത്തുമ്പോൾ വിശാലമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഉയർന്നു പോകുമ്പോൾ പരന്ന് കാണാൻ കഴിയുക എന്നും വെറുതെ പറയുന്നതല്ല. അത് കേവലമായ കാഴ്ചയുടെ മാത്രമല്ല, ഉയർന്നു നിൽക്കുമ്പോൾ നമുക്കെല്ലാ അർത്ഥത്തിലും ഉണ്ടാകേണ്ടുന്ന ഒരു ഔന്നത്യമുണ്ട്. ആ ഔന്നത്യം ഇവരുടെയൊക്കെ വാക്കുകളിലും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമെല്ലാം കാണേണ്ടത് അനിവാര്യമാണ്. ദൗർഭാഗ്യവശാൽ ഇവരിൽ നിന്നത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതൊരു ദുരന്തം തന്നെയല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് ചർച്ച ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. ഏത് കാര്യമാണ് ചർച്ച ചെയ്യാൻ കഴിയാതെ പോകുന്നതും ഏത് കാര്യവും ചർച്ച ചെയ്യാം. അധ്യക്ഷനായിട്ട് ഇന്ന് ശ്രീ സ്റ്റീഫൻ ഇവിടെ ഇരിക്കുന്നത് പോലെ കേരളത്തിലെ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ അധ്യക്ഷനായിട്ട് യു ഡി എഫിന്റെ എം എൽ എമാർക്ക് ഇരിക്കാമായിരുന്നല്ലോ. ഇതേപോലെ ഞങ്ങൾ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിന് മുമ്പും അധ്യക്ഷന് പറയാമായിരുന്നല്ലോ ഞങ്ങൾക്ക് ചില വിമർശനങ്ങളുണ്ട് എന്നും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണമെന്ന്. അതിനായിട്ടല്ലേ ഞങ്ങൾ ഈ സദസ്സ് നടത്തിയതും. ഒരാളെയും ഞങ്ങൾ ക്ഷണിക്കാതിരുന്നില്ല. എല്ലാവരോടും പറഞ്ഞു, എല്ലാ മണ്ഡലങ്ങളിലും എം എൽ എമാരായിരിക്കണം സംഘാടക സമിതി കൺവീനർമാർ എന്നാണ് പറഞ്ഞത്. അല്ലാതെ L D F M L എമാർ എന്ന് പറഞ്ഞതേയില്ല. ഇതിനെ ഇത്തരത്തിൽ ഒന്നും മാറ്റിയത് ഇവർ തന്നെയല്ലേ? അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളിൽ അവർക്ക് എം എൽ എമാർക്ക് നാൽപ്പത്തൊന്ന് എം എൽ എമാർക്ക് അധ്യക്ഷരായിട്ടിരുന്നു കൊണ്ടും ഇതിനോടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാമായിരുന്നില്ലേ? മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതുപോലെ അതിന്റെ മറുപടി ഞങ്ങൾക്ക് പറയേണ്ടി വരും എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് ആ അവസരം വിനിയോഗിക്കാതിരുന്നത്? ആ അവസരം വിനിയോഗിക്കാൻ അവർക്ക് ഭയമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിനെ ഖണ്ഡിക്കാൻ തക്ക ഒരായുധവും തങ്ങളുടെ കീശയിൽ അവനാഴിയിൽ ഇല്ല എന്നുള്ളതിന്റെ പേരിലാണ് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ഒളിച്ചോട്ടം നടത്തിയത്. നവകേരള സദസ്സിൽ നിന്നും ഒളിച്ചോടുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മൾ ഈ കേരളത്തിൽ ഇന്ന് കാണുന്നത്. എന്തുകൊണ്ടാണ് അനേകായിരങ്ങളെ സാക്ഷി നിർത്തി ഞങ്ങളെ വിചാരണ ചെയ്യാൻ കഴിയുമായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആ വിചാരണ ഇവിടെ നടത്താമായിരുന്നുവല്ലോ. വേറെ ഈ പാതയോരങ്ങളിലെങ്ങും നിങ്ങൾ ഒരു പരിപാടിയും പ്രത്യേകം നടത്തേണ്ടതുണ്ടായിരുന്നില്ലല്ലോ. ഈ പന്തൽ ഇതാ ഇതേപോലെ ഉണ്ടാകുമായിരുന്നില്ലേ? ഇതേപോലെ മൈക്ക് സിസ്റ്റവും ആയിരക്കണക്കായ ആൾക്കാരും ഉണ്ടാകുമായിരുന്നില്ലേ? നാൽപ്പത്തൊന്ന് കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ. ഈ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ നിങ്ങൾക്ക് വിചാരണ നടത്താമായിരുന്നല്ലോ. എന്തുകൊണ്ട് അവിടെ നിന്നെല്ലാം ഒളിച്ചോടി? അവിടെ നിന്ന് ഒളിച്ചോടിയിട്ടും കേരളത്തിന്റെ തെരുവുകളെ യുദ്ധക്കളമാക്കുന്ന രീതി ഒട്ടും നല്ലതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ തന്നെ നടന്ന സംഭവങ്ങളുടെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഒരുമ്പെടുന്നില്ല. കേരളത്തിലെ പ്രമുഖമായ പത്രം, ആ പത്രം വേറെ ഒന്നുമല്ല, സാക്ഷാൽ മലയാള മനോരമയുടെ തന്നെ. അപ്പോൾ ഈ കേരളത്തെ തകരാതെയും പതറാതെയും നിൽക്കാൻ ഈ കേരളത്തെ നിലനിർത്തിയത് ഇച്ഛാശക്തിയോടുകൂടി ഈ കേരളത്തെ നയിച്ച ഈ മുഖ്യമന്ത്രിയുടെ കഴിവുകൊണ്ട് മാത്രമായിരുന്നുവെന്ന് നാം എല്ലാം അനുഭവിച്ചറിഞ്ഞതാണ്. പത്തൊൻപതിലെ പ്രകൃതി ദുരന്തങ്ങൾ നാം മറന്നിട്ടില്ല. കോവിഡിന്റെ കാലഘട്ടവും നാം മറന്നിട്ടില്ല. കേരളത്തെ ചേർത്ത് നിർത്തിയ, ഒരു പ്രതിസന്ധിയിലും തകരാതെ ഈ കേരളത്തെ തലയെടുപ്പോടുകൂടി നിൽക്കാൻ പ്രാപ്തമാക്കിയ, കാരിരുമ്പിന്റെ കരുത്തോടെ കേരളത്തെ നയിക്കുന്ന ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിങ്ങളോട് സംസാരിക്കാൻ എത്തി നിൽക്കുമ്പോൾ ഇനി സംസാരിക്കും ഞാൻ സംസാരിക്കുന്നത് ഉചിതമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സംസ്ഥാന മന്ത്രിസഭയ്ക്ക് വേണ്ടി എല്ലാവിധമായ അഭിനന്ദനങ്ങളും നൽകുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.